മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? ഇവൻ ഒന്നാന്തരം ഒരു സുഡാപ്പിയ, നല്ല ഒന്നാം നമ്പർ ജിഹാദി. ഇവനാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ വളരെ വലിയ രീതിയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്. മതത്തിന്റെ പേരിൽ പച്ചവർഗീയത നിരന്തരം വിളിച്ചു പറയുന്നവൻ. ഇവന്റെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവൻ അങ്ങ് മലേഷ്യയിൽ ഇരുന്നു കൊണ്ടാണ് ഈ ജിഹാദി പ്രവർത്തനം ഇങ്ങനെ നിരന്തരം നമ്മുടെ രാജ്യത്തിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഏത് മലേഷ്യ? സാക്കിർ നായിക്ക് നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങളെ പേടിച്ച് ഒളിച്ചോടി അഭയം പ്രാപിച്ചിട്ടുള്ള മലേഷ്യയിലാണ് ഈ പറയുന്ന ഈ ആബിദ് അടിവാരവും ഒളിച്ചിരിക്കുന്നത് എന്നുള്ളതും അവിടെ ഇരുന്നിട്ടാണ് ഇവൻ തോന്നിയത് ഇങ്ങനെ വിളിച്ചു പറയുന്നത്. നമ്മുടെ നാട്ടിലോ ഈ രാജ്യത്തോ നിന്നുകൊണ്ടല്ല ഇവൻ ഈ സുഡാപ്പിത്തരം ഇങ്ങനെ പുറത്തിട്ടോണ്ടിരിക്കുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. ഇവരിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഈ അഫ്സൽ ഗുരുവിനെ പോലും വെളുപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഇവൻ വലിയ രീതിയിൽ ഇവൻ വെളുപ്പിക്കാൻ ശ്രമിക്കുക സകല ജിഹാദികളെ. അതിനിവൻ കച്ചകെട്ടിറങ്ങിയിട്ട് ഹിന്ദു മതത്തെ പോലും അപമാനിച്ചുകൊണ്ട് പോലും പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവന്റെ കുറച്ച് പോസ്റ്റുകളൊന്ന് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇവന്റെ ഇത്തരം ജിഹാദിസം ഇങ്ങനെ വിളിച്ചു പറയുന്നതിൽ ആവേശഭരിതരായിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകൾ ഇവന്റെ കമന്റ് ബോക്സിൽ കാണാൻ സാധിക്കും. അത്തരം കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് ഏതായാലും ഇവൻ എന്തൊക്കെയാണ്, ഈ സുഡാപ്പി എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇതൊക്കെ തന്നെ ഭീകരാക്രമണത്തിന് ശേഷം നടത്തിയിട്ടുള്ള പോസ്റ്റുകളാണ്. നോട്ട് നിരോധനത്തോടെ കള്ളപ്പണക്കാരെയും ഭീകരന്മാരെയും തുടച്ചു നീക്കി എന്നായിരുന്നു അവകാശം. 11 വർഷം ഭരിച്ചിട്ടും ഡൽഹി പോലും സംരക്ഷിക്കാൻ കഴിയാത്തതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? മോദിക്കോ അമിത്ഷാക്കോ? രാജിവെച്ച് പോയിക്കൂടെ ഇവർക്ക്? തിരഞ്ഞെടുപ്പ് കാല ഭീകരന്മാർ ഇത്തവണ പട്ടാളക്കാരെ വെറുതെ വിടാൻ സന്മനസ് കാണിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ഭീകരന്മാർ എന്നൊക്കെ പറയുമ്പോ ഇവനൊരു സന്ദേശം കൊടുക്കുക കേരളത്തിലെ സകല സുഡാപ്പികൾക്കും. ഓ, തിരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നത്, ഇതൊക്കെ ചെയ്യുന്നത് ഭരണകൂടമാണെന്ന രീതിയിലുള്ളൊരു പോസ്റ്റാ. ഈ മരമൊണ്ണ ഉൾപ്പെടെയുള്ള സകല സുഡാപ്പികളും ഒരു കാര്യം മനസ്സിലാക്കണം. ഈ രാജ്യത്ത് ഏത് വർഷമാണ് ഒരു തിരഞ്ഞെടുപ്പ് ഇല്ലാത്തത്? ഏത് സമയത്താണ്? നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് വലിയൊരു രാജ്യമല്ലേ, 140 കോടിയിലധികം ജനങ്ങൾ, നിരവധി സംസ്ഥാനങ്ങളിലുള്ളൊരു ഈ രാജ്യത്ത് എല്ലാ സമയങ്ങളിലും തിരഞ്ഞെടുപ്പില്ല. അപ്പൊ ഏത് ഭീകരാക്രമണം നടന്നാലും അതോ തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട് എന്ന രീതിയിലേക്ക് ഇവർ മനഃപൂർവ്വം എത്തിക്കുക. അല്ല, ഭാരതീയ ജനതാ പാർട്ടി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ അല്ല പറയുന്നത് ഒരൊറ്റ രാജ്യം ഒരൊറ്റ തിരഞ്ഞെടുപ്പ് എന്ന്. അതിനെ എതിർക്കുന്നതാരാ? ഇവന്റെ അതേ സുഡാപ്പികളല്ലേ, ജിഹാദികളല്ലേ? ഇതിനെ എതിർക്കുന്നതാരാ? ഒരൊറ്റ രാജ്യം ഒരൊറ്റ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നരേന്ദ്രമോദി സർക്കാരല്ലേ? അപ്പൊ എങ്ങനെയാ ഓ തിരഞ്ഞെടുപ്പ് പ്രശ്നമാക്കുക എന്ന് പറയുന്നത്?
അങ്ങനെ എല്ലാ സമയങ്ങളിലും വേണ്ട എന്ന് പറയുന്നത് തന്നെ നരേന്ദ്രമോദി സർക്കാർ. എല്ലാ സമയങ്ങളിലും ഇലക്ഷൻ അല്ല, ഒരൊറ്റ രാജ്യം ഒരൊറ്റ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തന്നെ നരേന്ദ്രമോദി സർക്കാർ. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ് ബോധമുള്ള ആളുകൾ വിശ്വസിക്കുക? ഒരിക്കലുമില്ല. ഇതൊക്കെ സുഡാപ്പികൾ ഇങ്ങനെ പൊക്കി നടക്കുക എന്നല്ലാതെ മറ്റൊരു കാര്യമില്ല. പിന്നെ ഡൽഹി സുരക്ഷിതാണോന്നുള്ളത്, രാജ്യം നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുന്ന കാലത്തുള്ള സുരക്ഷിതത്വവും മറ്റൊരു പാർട്ടി രാജ്യം ഭരിച്ച സമയത്തും ഇല്ലായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യം. ഇത് വെറുതെ പറയല്ല, ഈ രാജ്യത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ വളരെ വ്യക്തമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാനും സാധിക്കും. പിന്നെ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് ഏറ്റവും കുറവ് ഭീകരാക്രമണങ്ങളൊക്കെ രാജ്യത്ത് നടന്നത് എന്നുള്ളതും ബോധമുള്ള എല്ലാ മനുഷ്യർക്കും ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അറിയുന്നൊരു യാഥാർത്ഥ്യ. ഇനി അടുത്തൊരു പോസ്റ്റ്, ഇതിലാണ് ഹിന്ദുവിനെ പോലും അപമാനിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇവന്റെ അടുത്ത പോസ്റ്റിൽ പറയുന്നത് മോദിയുടെ കയ്യിൽ രാജ്യം സുരക്ഷിതമല്ല. പിന്നെ ഇവന്റെ സംസ്കാരം അനുസരിച്ച് നമ്മൾ ചോദിക്കുന്നില്ല, ഇവന്റെ ആരുടെ കയ്യിലായിരിക്കും സുരക്ഷിതമെന്നാണ് ഇവനൊക്കെ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കിയാൽ മതി. ഇതിൽ കൃത്യമായിട്ട് പറയുന്നത് മോദിയുടെ കാലത്ത് 7 ആക്രമണങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞ് എണ്ണമിട്ട് ഡേറ്റ് ഇട്ടുകൊണ്ട് ഇവൻ എഴുതി ചേർത്തിട്ടുണ്ട്. അതാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഒരു കാര്യം ഉറപ്പാ, ഈ 7-ലപ്പുറം ഇനി ഒന്നും ഈ രാജ്യത്ത് നടന്നിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഇവൻ കണ്ടുപിടിക്കാത്ത ഒരു ആക്രമണം ഉണ്ടാവില്ല. കാരണം ഇവൻ അറിയാലോ എന്തൊക്കെ എവിടെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ഇവനറിയാത്ത മറ്റൊരു ആക്രമണവും നടന്നിട്ടുണ്ടാവില്ല. അപ്പൊ 7 ആണ് എണ്ണം പറയുന്നത്. അപ്പോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് UPA സർക്കാർ രാജ്യം ഭരിച്ച സമയത്ത് എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്. മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ 175 ആളുകൾ മരണപ്പെട്ടതുൾപ്പെടെ നിരവധി ഭീകരാക്രമണങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ട് UPA സർക്കാരിന് എത്രത്തോളമുണ്ട്, അതായത് നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്തുള്ള ഭീകരാക്രമണങ്ങളെക്കാൾ ഒരുപാടധികം കോൺഗ്രസ് ഭരിച്ച സമയത്തുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ ഓരോ പൗരന്റെ ജീവൻ വളരെ വലിയ രീതിയിൽ വിലമതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഇവിടെ ആക്രമണങ്ങൾ ഇല്ലാതിരിക്കാൻ അവർ വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എന്നിട്ടും ഇവിടെ എന്തെങ്കിലും സംഭവിക്കുന്നത് അത് ജിഹാദിസത്തിന്റെ ലോകം മൊത്തം ബാധിച്ചിട്ടുള്ളൊരു ശല്യമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വയം പൊട്ടിത്തെറിക്കാൻ ഇറങ്ങുന്ന ജിഹാദികൾക്കെതിരെ എന്തുകൊണ്ടാണ് ഇവനൊരു അക്ഷരമിണ്ടാത്തത്? ഇവൻ ആ ജിഹാദികൾക്ക് വേണ്ടി പണിയെടുക്കുന്നവനാ. ഇവന്റെ ജിഹാദിസം വ്യക്തമായിട്ട് പുറത്തു വരുന്ന മറ്റൊരു തെളിവാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ 12 പേരുടെ ഒരു ലിസ്റ്റ് കൂടെ, അതായത് ഈ ചാരന്മാരായിട്ട് അറസ്റ്റ് ചെയ്തതൊക്കെ തന്നെ ഹിന്ദു പേരുകളിൽ ഇവന്റെ മതത്തിൽപ്പെട്ടതല്ലാത്ത ആളുകളുടെ പേരുണ്ട് എന്നാ ഇവൻ മനഃപൂർവ്വം വിളിച്ചു പറയുന്നത്. അങ്ങനെ ഓരോ ആളുകളുടെ പേരിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അറസ്റ്റ്, ചാരന്മാർ അറസ്റ്റ് ചെയ്തു. അപ്പോ ഇവനൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്ന മറ്റൊരു ആന കള്ളത്തരമല്ല ഇപ്പോ പൊളിഞ്ഞു വീണിരിക്കുന്നത്.
ഇവരൊക്കെ വിളിച്ചു പറയാറില്ലോ, ഇത് ന്യൂനപക്ഷങ്ങൾക്ക് പ്രശ്നമാണ്, ഇന്ന മതത്തിനെതിരെയാണ് പ്രശ്നമെന്നൊക്കെ. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന സകലർക്കുമെതിരെ നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇവരൊക്കെ വെച്ചിട്ടുള്ള മറ്റു മതങ്ങളിൽപ്പെട്ട ഹിന്ദു പേരിൽപ്പെട്ട ആളുകൾ പോലും രാജ്യത്തെ സംവിധാനങ്ങൾ അറസ്റ്റും ചെയ്യുന്നു. മാത്രല്ല ആ വിവരങ്ങൾ പുറത്തും കൊടുക്കുന്നു. നാഷണൽ മീഡിയാസിനൊക്കെ തന്നെ ഔട്ട് ചെയ്യൂ. ഇനി ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും നമ്മുടെ രാജ്യത്തെ നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ അതിന് ഏത് മതത്തിലാണെങ്കിലും അതൊക്കെ തന്നെ പുറത്തുവിടും. എന്നിട്ട് അത് തന്നെ എടുത്ത് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ട രേഖകൾ തന്നെയല്ലേ മറ്റു മതങ്ങളുടെ പേരെടുത്തിട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇനിയെങ്കിലും ഇന്ന മതത്തിനെതിരാണ് മറ്റേ മതത്തിനെതിരാണ് എന്നുള്ള ഉളുപ്പില്ലായ്മ ഇനിയെങ്കിലും ഒന്ന് നിർത്തുക. ഇവൻ കാരണം ഇവന്റെ തന്നെ പച്ചക്കള്ളം പൊളിഞ്ഞിരിക്കുന്നു. ഇനി മറ്റൊരു പോസ്റ്റ് ഉണ്ട്, ഞെട്ടിപ്പോകുന്ന മറ്റൊരു പോസ്റ്റ്. അതായത് അഫ്സൽ ഗുരുവിനെ പോലും വെളുപ്പിച്ചുകൊണ്ട് ഈ ആബിദ് അടിവാരൻ രംഗത്തെത്തിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. അതായത് നരേന്ദ്രമോദിയുടെ ഒരു വാർത്ത വന്നു. ആ വാർത്തയിൽ ഇത്തരത്തിലാണുള്ളത്: ഡൽഹി സ്ഫോടനം ഉത്തരവാദികളെ വെറുതെ വിടില്ല, ഗൂഢാലോചനകർക്ക് മറുപടി നൽകും. ഒരാളെയും വെറുതെ വിടില്ല. നമ്മൾ നിരന്തരം പറയുന്നുണ്ട്, നരേന്ദ്രമോദി സർക്കാർ ഉള്ളിടത്തോളം കാലം ഇതൊന്നും ചെയ്ത് ഒരാളെയും വെറുതെ വിടില്ല എന്ന്. ഈ പോസ്റ്റർ എടുത്തു വെച്ചുകൊണ്ട് ഇവനൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫേസ്ബുക്കിൽ. ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. ഉത്തരവാദികളെ വെറുതെ വിടരുത്. ദേവേന്ദർ സിംഗിനെ ഓർമ്മയുണ്ടോ? പാർലമെന്റ് ആക്രമണ കേസിൽ തൂക്കിക്കൊല്ലപ്പെട്ട അഫ്സൽ ഗുരു ചെയ്ത കുറ്റം ആക്രമണത്തിൽ പങ്കെടുത്ത ഒരു ഭീകരവാദിക്ക് വാടക വീട് എടുത്തു കൊടുത്തു എന്നതാണ്. കശ്മീരിലെ DSP ആയിരുന്ന ദേവേന്ദ്ര സിംഗ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ എന്ന് പരിചയപ്പെടുത്തി അവർക്ക് വീടെടുത്തു കൊടുക്കണമെന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ വാടക വീട് ശരിയാക്കി കൊടുത്തത് എന്ന് സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന അഫ്സൽ ഗുരു പറഞ്ഞെങ്കിലും ആരും അത് പരിഗണിച്ചില്ല. അഫ്സൽ ഗുരു എന്തുദ്യോഗസ്ഥൻ? സർക്കാർ ഉദ്യോഗസ്ഥനോ? അഫ്സൽ ഗുരുവിനെ കുറിച്ച് എന്താണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്? ഇത് ആബിദ് അടിവാരത്തിന്റെ ലേറ്റസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുത്തത്. തുടർന്നുണ്ട് ഇവന്റെ വെളുപ്പിക്കലാണ്, അങ്ങേയറ്റത്തെ വെളുപ്പിക്കല്. നമ്മളതൊന്നും വായിച്ച് ഇവന്റെ വിവരക്കേട് മറ്റാളുകളിലേക്ക് എത്തിക്കുന്നില്ല. മറിച്ച് ഇത് നിങ്ങൾ അഫ്സൽ ഗുരുവിനെ പോലും അവൻ ചെയ്തത് എന്തോ ചെറുതാണ്, ഒന്നും ചെയ്തിട്ടില്ല എന്നാ പറയുന്നത്. ഒന്നും ചെയ്തിട്ടില്ല. ഏത് അഫ്സൽ ഗുരുവിനെ വെളുപ്പിക്കാൻ പോലും ആബിദ് അടിവാരൻ രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇവനിനി മലേഷ്യയിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് എത്തരുത്, നമ്മുടെ രാജ്യത്തേക്ക് വരാൻ നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ അനുവദിക്കരുത്. നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തൂക്കിയെടുക്കണം ഇവനെയൊക്കെ. ഇവൻ നമ്മുടെ രാജ്യത്തിന് അപകടമാണ്, ഒരു തർക്കമില്ലാത്ത വിഷയ. അഫ്സൽ ഗുരുവിനെ പോലും അതായത് സമയം കിട്ടുമ്പോ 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 അഫ്സൽ ഗുരുവിനെ സർക്കാർ ഉദ്യോഗസ്ഥനും എനിക്ക് തീരെ മനസ്സിലെന്നല്ല, അഫ്സൽ ഗുരുവിനെ വെളുപ്പിക്കുക. ഇത്തരത്തിലാണ് ആബിദ് അടിവാരം മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ കണ്ട് ആവേശഭരിതരായിട്ട് ഇവന്റെ ആരാധകരുടെ കുറച്ച് ഒരു കമന്റുകൾ ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം.
ആബിദ് അടിവാരത്തിനുള്ള ധൈര്യം പോലും പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് നേതാക്കൾക്ക് ഇല്ലല്ലോ. ചില നേതാക്കന്മാരെ FB post കണ്ടു, കാർ പൊട്ടിത്തെറിച്ചു മരിച്ചവർക്ക് ആദരാഞ്ജലികൾ എന്ന് കണ്ടു. പക്ഷെ ആബിദ് അടിവാരം വളരെ വിശദമായി FB post ഇട്ടു. അതും പണ്ട് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് BJP പറഞ്ഞതുപോലും ഇനി 2031 ഇലക്ഷനിൽ പ്രതീക്ഷിക്കാം, പ്രതിപക്ഷത്തിന്റെ മറുപടിയും തെളിവും അല്ലേന്ന്. നിങ്ങളൊന്ന് ചിന്തിച്ചു, ഒരു റുബീന റുബി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇട്ടതാ. ആബിദ് അടിവാരത്തിന് വലിയ ആരാധകര് ആബിദ് അടിവാരത്തിന് എതിരെ ജിഹാദിസം പേറി നടക്കുന്നവരെ ആരാധിച്ച് അവൻ പറയുന്നത് ഏറ്റുപിടിക്കാൻ നിരവധി ആളുകൾ കേരളത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൻ മലേഷ്യയിലിരുന്ന് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നു. അടുത്ത കമന്റാണ് ഒരു അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അടിയന്തരമായി ഇന്ത്യൻ ന്യൂ ജനറേഷൻ പരിഹാരത്തിന് ഇറങ്ങണം. കലാപത്തിനിറങ്ങാനുള്ള ആഹ്വാന കമന്റ് ബോക്സിൽ ഇങ്ങനെ നടക്കുന്നത്. ലോകം ന്യൂ ജനറേഷന്റെ കയ്യിലായി, പക്കാ കിളവന്മാർ, നടക്കാൻ വയ്യ, ചാവുന്നത് വരെ അധികാരം. അങ്ങനെ ഒരു കൂട്ടർ 70-80 കഴിഞ്ഞിട്ടും മേക്കപ്പെട്ട് നടക്കുന്ന ശിവൻകുട്ടിമാർ ജനിച്ചത് മനുഷ്യനായിട്ടാണെന്നും ഉണർത്തിയാലും അതങ്ങ് പള്ളിയിൽ പറഞ്ഞാൽ മതി, ഞാൻ ജാതിയായിട്ട് തന്നെയാ ജനിച്ചത് എന്ന് പറയുന്ന ഇടതന്മാർ, വംശീയ ഭ്രാന്തൻ കിളവൻ ഭരിക്കുന്ന ഇന്ത്യ, RSS കാണിക്കുന്ന വികസന രാഷ്ട്രം, 2025 ലോകത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ന്യൂ ജനറേഷൻ. ഇടതുപക്ഷത്തെ വിശ്വസിക്കുന്ന ആളുകളും ഈ കമന്റൊക്കെ, ഇത്തരം സുഡാപ്പികളുടെ കമന്റൊക്കെ കാണോ? ഇവരിവരുടെ ഒരു അജണ്ടയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകളായി ഇത്തരം സുഡാപ്പികള്. ഇവര് കലാപത്തിനിറങ്ങാനല്ലേ ഈ ആഹ്വാനം ചെയ്തത്? ഇതൊക്കെ ആബിദ് അടിവാരത്തിന്റെ കമന്റ് ബോക്സുകളിൽ വരുന്ന കമന്റാ. അടുത്ത കമന്റ് വായിക്കാം. ബീഹാർ വോട്ട് ചോരി അതിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയുള്ളതാണ്. അല്ല, എന്ത് ശ്രദ്ധ തിരിച്ചുവിട്ടിട്ട് എന്താ ഗുണം? എനിക്ക് തീരെ മനസ്സിലാകുന്നില്ല. ബീഹാർ ഇലക്ഷന്റെ ശ്രദ്ധ തിരിച്ചുവിട്ട് എന്താ ലക്ഷ്യം വെക്കുന്നത്? ഇത്തരം കുറേ സുഡാപ്പികളുണ്ട്. ജിഹാദികൾക്കെതിരെ ഒരു അക്ഷരം മിണ്ടൂല. ജിഹാദികൾക്കെതിരെ, അതായത് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കള് ഓരോ ഡോക്ടർമാരുടെ കയ്യിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ പോലീസ് സംവിധാനങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും ഡോക്ടർ ആദിൽ അഹമ്മദ്. അങ്ങനെ നിരവധി നിരവധി ജിഹാദികൾ ഇങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് ഒരാൾ പോലും അതിന് ഈ തരം സുഡാപ്പികൾ അതിനെതിരെ മിണ്ടുന്നില്ല. മുസമ്മിൽ ഷക്കീൽ ഡോക്ടറാ, അതേപോലെ തന്നെ ആദിൽ അഹമ്മദ്, അതേപോലെ ഒരു മൊഹീദ്ദീൻ വിഷബാധ കുത്തിക്കയറ്റിട്ട് ആളുകളെ കൊല ചെയ്യാന് ഒക്കെ ഡോക്ടേഴ്സൊക്കെ വലിയ വിദ്യ അഭ്യസിച്ചുകൊണ്ട് ജിഹാദിസത്തിലേക്ക് ഇറങ്ങുക, ജിഹാദിസത്തിന് വേണ്ടി സമർപ്പിക്കുക. ഇത്തരം ജിഹാദികൾക്കെതിരെ ആബിദ് അടിവാരം ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തിന് അപകട. ഒരു തർക്കം അതിലാർക്കും വേണ്ട. നമ്മുടെ രാജ്യത്തിന് അപകട, നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പാണ്, വർഗീയതയാണ് നിരന്തരം ഈ ആബിദ് അടിവാരമൊക്കെ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.